ഹായ്, കഴിഞ്ഞ ദിവസം എനിക്കൊരു സ്പാം കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ വീഡിയോ മുമ്പ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ ചോദിക്കും, ശരാ ഇവക്ക് മാത്രം ഈ സ്പാം കോൾ ഇത് എവിടെ നിന്ന് വരുന്നതെന്ന്. യു എയിൽ താമസിക്കുന്നവരാണ്. എനിക്ക് തോന്നുന്നു യു എ മാത്രമല്ല, ഇപ്പോൾ ജി സി സി കൺട്രിയിലെല്ലാം അങ്ങനെയാണ്. രണ്ട് ദിവസത്തിലൊരിക്കൽ ഒരു സ്പാം കോൾ മസ്റ്റാണ്. ഇപ്പം അങ്ങനെ എത്തിയിട്ടുണ്ട് അവസ്ഥ. ഇവരെ പേടിച്ചിട്ടിപ്പം ബാങ്കിൻ്റെ ഒ ടി പി എല്ലാം എസ് എം എസ് അല്ലാതെ ആപ്ലിക്കേഷൻ വഴിയാക്കാൻ പോകുന്നു എന്ന് പുതിയ അപ്ഡേഷൻ ബാങ്ക് സൈഡ് ബാങ്കുകളുടെ സൈഡിൽ നിന്ന് അപ്ഡേഷൻ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. ഇവരെ പ്രിവെൻറ്റ് ചെയ്യാൻ, സ്പാം കോളുകൾ അല്ലെങ്കിൽ ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്ന പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാങ്ക് അല്ലെങ്കിൽ ഗവൺമെൻറ് ഓരോരോ പുതിയ സെറ്റപ്പും കൊണ്ടുവരും. അപ്പം ഇവർ പുതിയ അതേപോലെ പുതിയ തട്ടിപ്പും കൊണ്ടുവരും. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് വന്ന സ്പാം കോൾ സ്റ്റാർട്ടിങ് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. സ്റ്റാർട്ടിങ്ങിൽ അവരൊരു പോലീസ് ഓഫീസർ, ഇവിടെ യു എയിൽ തന്നെ ഒരു ഹയർ പോലീസ് ഓഫീസറുടെ വീഡിയോ ടി വിയിൽ പ്ലേ ചെയ്തിട്ട് അത് സൂം ചെയ്ത് കാണിച്ചു. അതായത് ആ ആളാണ് സംസാരിക്കുന്നതെന്നുള്ള രീതിക്ക് മ്യൂട്ട് ചെയ്ത് അത് മനി ഒരു തലച്ചോറുള്ള ഒരാൾക്ക് മനസ്സിലാവും ഇത് ടി വിയിലുള്ള ഒരു റെക്കോർഡിംഗ് ആണെന്നുള്ളത്. അത് സ്ക്രീൻ കാണിച്ചിട്ട് ഈ ഫോണ് സൂം ചെയ്ത ടി വിയിലെ സ്ക്രീൻ കാണിച്ചിട്ട് ബാക്കിൽ നിന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ ഈ ഇത് കണ്ട് വീഡിയോ പെട്ടെന്ന് ഫോൺ എടുക്കുകയല്ല, ഇവർ വീഡിയോ സ്ക്രീൻ സ്ക്രീൻ ബ്ലറാക്കി കഴിഞ്ഞു. പക്ഷെ എന്തായാലും അത് തൊട്ട് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കേ.
मैडम तुमको कॉल दिया, खलीफा नंबर वन से कॉल दिया। तुम्हारा A T M card, salary card किधर है? किसको दिया तुमने अपना कार्ड को?
Can you speak in English?
Ma'am, you speak English?
Yeah. Can you speak in English?
ما مشكلة، أنا call transfer in English مدير. دقيقة خليك معي. أنت معلم إنجليزي، ما مشكلة، أنا في موجود نفر إنجليزي. دقيقة خليك معي.
I didn't get you. Can you speak in English? I don't know Hindi.
لحظة لحظة يا أختي، أنا call transfer in English مدير. Keep on the line, keep on the wait.
Ah, okay.
Wait a moment. Transfer in English مدير.
No,
Hello ma'am, how are you?
I'm good. Who is this?
Are you?
Hello? Who is this?
Hello, yes, hi. How are you?
Hi. I'm I'm good. Who is this?
Yes, my dear, my name is Hamdan Khalid.
Okay.
I'm calling to Al Rafa Police Station, C I D, Cybercrime.
Okay.
My dear, I have one complaint against you.
Okay.
That's why I contact with you yesterday. Your A T M card using some illegal activities in Lulu Hypermarket.
Okay. Look, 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 look.
So, my dear, tell me.
Excuse me, look. I'm living in Abu Dhabi. If any complaints, uh, if you have any complaint against me, you can contact Abu Dhabi police and send them to my house, okay? Send them to my house. Ah, ito, T V ito.
കണ്ടില്ലേ, ഈ പരട്ട പട്ടാണിയൊക്കെ അറിയില്ലല്ലോ ഇവന്മാരെ വിറ്റ കാശ് പോക്കറ്റ് ഇട്ടിട്ടാണ് നമ്മൾ മലയാളികൾ നടക്കുന്നതെന്നുള്ളത്. ഇവന്മാരെ വിളിച്ചിട്ട് പറ്റിക്കാൻ നോക്കുക. ഓരോ ദിവസം ഓരോരോ സ്പാമാണ് നമുക്ക്, ഓരോ പുതിയ കണ്ടുപിടുത്തം. ഇതിപ്പോൾ എൻ്റെ എ ടി എം വഴി ഞാനെന്തോ ഇല്ലീഗൽ ട്രാൻസാക്ഷൻ നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് ഇവന്മാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി അങ്ങോട്ട് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ബാങ്ക് ഏതാ, എൻ്റെ എ ടി ഓ ഇതേതാ, ഐബാൻ ഏതാ, ഇതെല്ലാം ചോദിച്ചിട്ട് ഇപ്പോൾ മാഡത്തിനൊരു ഒ ടി പി വന്നിട്ടുണ്ടോ അങ്ങനെ ചോദിച്ചിട്ട് ബാങ്കിലെ പൈസ അടിച്ചുകൊണ്ട് പോകാൻ വന്നതാണ്. ഇവന്മാർക്കറിയില്ലല്ലോ മലയാളികൾ ഇവരെ വിറ്റ ക്യാഷ് പോക്കറ്റ് ഇട്ടിട്ടാണ് നടക്കുന്നതെന്നുള്ളത്. ബ്ലഡി പാകിസ്ഥാനികൾ പറ്റിക്കാൻ പോവുക. തോറ്റു തരില്ലടാ, വേറെ ആരെയൊക്കെ മുമ്പ് തോറ്റാലും നിന്റെയൊക്കെ മുമ്പ് ഞങ്ങൾ തോറ്റു തരില്ല.